രാവിലത്തെ CHAPPATTHI ബാക്കി വന്നാൽ അത് വെച്ചിട്ട് നമുക്ക് 4 മണി ചായക്കൊരു പലഹാരം ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് CHAPPATTHI ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ബാക്കി ചപ്പാത്തിയിൽ ഞാനിതുപോലെ മസാല തേച്ച് കൊടുത്തിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ളൊരു മസാല ഉണ്ടാക്കിയതാണ്, നമ്മൾ ബോണ്ടക്കൊക്കെ ചെയ്യണ മാതിരി. എന്നിട്ട് ഞാൻ കടലമാവും അരിപ്പൊടിയും മൈദയൊക്കെ ബജിയുടെ മാവായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു സവാളയും കുറച്ച് കറിവേപ്പിൻ്റെ ഇല, മല്ലിയില ഒക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ ഈ മസാലയാക്കിയ ചപ്പാത്തി അതിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ചപ്പാത്തി മാത്രം കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ ഞാൻ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടത്. അല്ലാതെ മസാല തേച്ച ചപ്പാത്തിക്ക് വെറുതെ കടലമാവ് അരിപ്പൊടിയൊക്കെ കലക്കിയിട്ട് മുക്കി പൊരിച്ചാൽ മതി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ചപ്പാത്തി പൊരിച്ചാൻ വേണ്ടിയിട്ടാണ് ഇതിലെ ഉള്ളിയും പച്ചമുളകൊക്കെ ചേർത്തത്. അപ്പോൾ രണ്ടും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ മസാല ചേർത്തതാണ്. ഇനി ഞാൻ ചപ്പാത്തി മാത്രമുള്ളതും മുറിച്ച് കാണിക്കാം. രണ്ടും ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.